അറുപത്തിയാറാം വയസ്സിലും ചുറുചുറുക്കോടെ സൈക്കിളിൽ മാത്രം യാത്ര ചെയ്യുന്ന ഒരു ആളുണ്ട്. പയ്യന്നൂരിലെ പ്രമുഖ നീന്തൽ പരിശീലകനായ വി വി ശിവരാമനാണ് 51 വർഷങ്ങളായി തന്റെ യാത്രകൾക്ക് സൈക്കിൾ ഉപയോഗിക്കുന്നത്.
കാലം മാറി, വാഹനങ്ങളുടെ വേഗതയും സൗകര്യങ്ങളും കൂടി. എന്നാലും 51 വർഷമായി സൈക്കിളിൽ മാത്രം യാത്ര ചെയ്യുന്ന ഒരാളുണ്ട്, പയ്യന്നൂരുകാരുടെ സ്വന്തം ശിവരാമേട്ടൻ. ഗ്രാമത്തിന്റെ ഇടുങ്ങിയ വഴികളിലും നഗരത്തിന്റെ തിരക്കിലും ഒരേ താളത്തിൽ സൈക്കിൾ ചവിട്ടുന്ന പയ്യന്നൂരുകാരുടെ ശിവേട്ടൻ. 66-ാം വയസ്സിലും സൈക്കിൾ ചവിട്ടി ജീവിതത്തെ പുതുമ നിറച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണിദ്ദേഹം. വയസ്സല്ല, മനസ്സാണ് യാത്ര നിശ്ചയിക്കുന്നത് എന്ന് ചിരിയോടെ പറയുന്ന ശിവരാമൻ സൈക്കിൾ യാത്രയെ വെറും ഗതാഗത മാർഗമെന്നതിലുപരി ആരോഗ്യത്തിന്റെയും പരിസ്ഥിതിയുടെയും രക്ഷകനായി കാണുന്നു.
ഇപ്പം ഇത്രയും വയസ്സിലായിട്ട് ജീവിതശൈലി രോഗങ്ങൾ യാതൊന്നും പിടിപെട്ടില്ല എന്നുള്ളത് തന്നെ നമ്മുടെ അടുത്തുള്ളവരും എല്ലാം അത് നോക്കി കാണുന്നുണ്ട്. പക്ഷെ അവർക്കുള്ള വൈമനസ്യം എന്താണെന്ന് വെച്ചാൽ സൈക്കിളിലൂടെ പോയാൽ നമ്മൾ ചെറുതാവുമോ എന്നുള്ളതാണ്. ഈ സൈക്കിളിലൂടെ ഓടിക്കുമ്പോൾ നമ്മൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ മാനസിക സന്തോഷം, അതുകൂടാതെ നമ്മളെ കണ്ണിലൂടെ ദീർഘവീക്ഷണങ്ങൾ കിട്ടുകയും കാലിന്, മുട്ടിന്, ആങ്കിളിന്, കാലിൻ്റെ പാദത്തിന്, വിരലുകൾക്ക്, കൈകൾക്ക്, ഈ കൈമുട്ടുകൾക്ക്, അരക്കെട്ടിന്. അതുകൂടാതെ ഞാൻ യോഗ ട്രെയിനറാണ്. ഞാൻ ഇന്ത്യൻ യോഗ ഫെഡറേഷൻ്റെ നാഷണൽ ജഡ്ജായതുകൊണ്ട് യോഗ തന്നെ ഇതിലൂടെ ചില യോഗകൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമെന്ന് ഞാൻ പല ആൾക്കാരോട് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്.
പെട്രോളും ഡീസലും നിറച്ച വാഹനങ്ങൾ നമ്മുടെ ശ്വാസകോശത്തെയും പ്രകൃതിയെയും വിഷമയമാക്കുമ്പോൾ സൈക്കിൾ യാത്ര വായുമലിനീകരണം തടയാനും ഭൂമിക്ക് ഒരു ശുദ്ധശ്വാസം നൽകാനും സഹായിക്കുന്നു. ദൈനംദിന സൈക്കിൾ യാത്രകൾ ആരോഗ്യം, ഉന്മേഷം, മാനസിക ശാന്തി എല്ലാം സമ്മാനിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം ഉറപ്പാക്കാനും ശരീരത്തെ സജീവമാക്കാനും ഇത്ര നല്ലൊരു സൗജന്യ മരുന്ന് വേറെയില്ല എന്ന് അദ്ദേഹം ആത്മവിശ്വാസത്തോടെ പറയുന്നു. നമ്മുടെ ഹ്രസ്വദൂര യാത്ര 4-ഓ 5-ഓ കിലോമീറ്റർ സൈക്കിളിലൂടെയാക്കിയാൽ നാം അറിയാതെ ജീവിതശൈലീ രോഗങ്ങൾ ഒരു പരിധിവരെ തടയുവാനും സാമ്പത്തിക ലാഭം നേടുവാനും സാധിക്കുമെന്നും കാണിച്ചു തരികയാണ് ശിവരാമൻ എന്ന 66-കാരൻ. 66-ാമത്തെ വയസ്സിലും ചുറുചുറുക്കോടെ സൈക്കിൾ ചവിട്ടുന്ന ശിവരാമേട്ടനെ പോലെയുള്ള ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. ജീവിതശൈലീ രോഗങ്ങൾക്കുള്ള ഏറ്റവും ഫലവത്തായ മരുന്നും ഇതിലൂടെ നമുക്ക് കാട്ടിത്തരുകയാണ്. ക്യാമറമാൻ സുമേഷിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.